പനക്കറ്റോടിലമ്മേ ശരണം. നേരമാകുന്നു, പൂരമാകുന്നു. അമ്മയായി ദേവിയായി ഇഷ്ടവര പ്രസാദിനിയായി അമ്മ വാഴും മേജർ ശ്രീ പനക്കറ്റോടിൽ ദേവി ക്ഷേത്രത്തിൽ ഇതാ എട്ടാം ഉത്സവനാളിൽ കൊട്ടിക്കയറുന്നു പൂരം, പനക്കറ്റോടിൽ പൂരം.
അണിഞ്ഞൊരുങ്ങിയ ആനകളനവധി അമ്പലമുറ്റത്തണിനിരന്നു പനക്കറ്റോടിലെ തിരുവുത്സവത്തിന്.
മെയ് 10-ന് ചവറയുടെ മണ്ണിൽ സൂര്യൻ ഉദിക്കുമ്പോൾ ആവേശത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് അമ്മയെ കാണുവാൻ വരും ഞങ്ങൾ. വരവ് കാണാൻ കാത്തിരുന്നവർക്കും വരവിന് വഴി മുടക്കാൻ നോക്കിയവർക്കും മുന്നിൽ പതിമടങ്ങ് ആവേശത്തിന്റെ തീ ജ്വാല പോലെ കടന്നു വരും ഞങ്ങൾ. സംസ്കൃതി, സംസ്കൃതി തെക്കും ഭാഗം. അതെ, ആവോളം ആന കമ്പത്തിന് പേരുകേട്ട നാളിൽ ചങ്ങല കിലുക്കങ്ങളെ നെഞ്ചിടിപ്പാക്കുന്ന ആനപ്രാന്തന്മാരുടെ കൂട്ടായ്മ, ഈ നാടിന്റെ തനതായ സംസ്കാരത്തിന് തനതായ കയ്യൊപ്പ് ചാർത്തിയ സംസ്കൃതി തെക്കും ഭാഗം. അതെ, പനക്കറ്റോടിൽ അമ്മയുടെ മണ്ണിൽ മെയ് 10-ന് പൂരാവേശം നിറയുമ്പോൾ ദേവന്മാരുടെയും ദേവനായ മഹാദേവന്റെ സ്വർണ്ണ കോലവുമായുള്ള പൂരം എഴുന്നള്ളത്തും കുടമാറ്റവും കെങ്കേമമാക്കുവാൻ സംസ്കൃതിയുടെ കയ്യും പിടിച്ചു വരുന്നുണ്ട്, വരുന്നുണ്ടവർ. പൂരം വിരിയുമ്പോൾ, പൂരത്തിനാരവം നിറയുമ്പോൾ, പൂരങ്ങളുടെ പൂരം നയിച്ച പൂരനായകൻ തന്നെയാണിത്. വരികയാണ്, വരികയാണ്, വരികയാണവൻ. പലരും പലരും പലതരത്തിൽ നോക്കിയിട്ടും പനക്കച്ചോടിലിന്റെ മണ്ണിൽ കൊണ്ടുവരാൻ നോക്കിയിട്ടും സാധിക്കാത്ത കാര്യം, മൂന്ന് വട്ടവും ഗജരാജ വൈഡൂര്യം ഇവിടെ വന്നിറങ്ങിയത് സംസ്കൃതിയുടെ തുറുപ്പ് ചീട്ടാണെങ്കിൽ ഇത്തവണയും ആ വിസ്മയം ഞങ്ങൾ ഒരുക്കുന്നു. സംസ്കൃതിക്ക് നായകനായി പനക്കച്ചോടിൽ അമ്മയെ കാണുവാൻ വരികയാണ്. കാവൽ നിൽക്കുന്ന മലനിരകൾക്കും അപ്പുറം കാലം പറഞ്ഞ നിയോഗവുമായി പിറവികൊണ്ടവൻ, തടുക്കാനാകാത്ത ചങ്കൂറ്റവും ഒടുക്കമില്ലാത്ത സൗന്ദര്യവുമായി കടന്നു വന്ന് തുടക്കത്തിൽ തന്നെ ചരിത്രം കുറിച്ചവൻ, പിറന്ന നാടിന്റെ ചങ്കൂറ്റവും വളർന്ന നാടിന്റെ ചന്തവും ഒരുപോലെ കുടിയിരുത്തിയ ഒരേ ഒരു ഗജതുർക്കി, പേരുകൊണ്ട് തന്നെ പൂരക്കാലത്തിന്റെ താരമായി തീർന്നവൻ ഇതാ. <laughs> സംസ്കൃതിയുടെ പൂരം നയിക്കുവാൻ പനക്കറ്റോടിലമ്മയുടെ മുന്നിലേക്ക് 17-ന് മേലുള്ള വർഷങ്ങളുടെ കൂട്ടുകെട്ടിന്റെ കരുത്തുമായി മണ്ണാർക്കാട് ശശിയുടെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് വരികയാണവൻ, വരികയാണ്. മറ്റാരുമല്ലത്, നീലകണ്ഠപ്രിയ ഗജരാജ വൈഡൂര്യം, ഇതിഹാസ ചക്രവർത്തി ഗജവിശ്വനാഥൻ Mangalamkunnu Ayyappan. ഹാ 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 ഹാ. കാലമേന്തി നയിക്കുവാൻ പൂരനായകനുള്ളപ്പോൾ വലം കൂട്ടായി നിറയുവാൻ പൂരനഗരി കടന്ന് സംസ്കൃതിക്കായി വരികയാണവൻ. കാലങ്ങളായി പൂരനഗരി കാത്തു സൂക്ഷിക്കുന്ന ആന കേരളത്തിന്റെ രാജകിരീടം നാളെ ആരു കാക്കുമെന്നതിന്റെ അക്ഷരം തെറ്റാത്ത ഉത്തരം. ഉത്തരദിക്കിൽ നിന്നും വന്നവരുടെ ഉഗ്രത എന്തെന്ന് കാണിക്കാൻ ഉന്നം തെറ്റാത്ത നിലവുമായി വരുന്ന ഉത്തമ യുവരാജാവ്. കർണനും കണ്ടംപുള്ളി ബാലനാരായണനും കുറിച്ചിട്ട നിലവിന്റെ അധ്യായം വീണ്ടും തുറന്നിട്ട് കാട്ടുന്ന വീരനായകൻ. എണ്ണം പറഞ്ഞ വജ്രായുധങ്ങൾക്ക് മൂർച്ച പോരെന്ന് തോന്നുമ്പോൾ പൂരനഗരി ഇറക്കുന്ന തുറുപ്പ് ചീട്ടാണിവൻ. പോരാട്ടത്തിന് വേറിട്ട ശൈലി ചൂടി അലങ്കാരം തീർത്ത ചാലക്കുടിക്കാരൻ ചങ്ങാതി ഗജയുവരാജൻ ഊക്കൻസ് കുഞ്ചു. ആ അതെ, വലത്തെ കൂട്ടിന് ഊക്കൻസ് കുഞ്ചു ഉള്ളപ്പോൾ ഇടത്തെ കൂട്ടുമായി തരംഗം തീർക്കും അവൻ. മത്സരിച്ചു വിജയിക്കും മക്കളെ എന്ന് പറഞ്ഞ ഉത്സവ ഗോതയിലേക്ക് അക്ഷരനഗരി ഇറക്കിയ ചുണക്കുട്ടികളിൽ ഒരുവൻ. ഒന്നാമനാകാൻ വന്നാൽ പിന്നാലെ നിന്ന് ശീലമില്ലാത്തവൻ, ഏകരുദ്ര പ്രജാപതി ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടി. തീരുന്നില്ല തീരുന്നില്ല വിസ്മയം, കൂടെയുണ്ടാകും അവനും. പ്രായത്തിന്റെ ആനുകൂല്യം തന്റെ പോരാട്ടത്തിന് ഊർജമാക്കുന്ന ഗജയുവരാജാവ്. ഭയപ്പെട്ടു നിൽക്കുവാൻ താനില്ലെന്നും ഭയന്നു പിന്മാറിയ ചരിത്രമില്ലെന്നും രാജവീഥികളിൽ എഴുതി ചേർത്തവൻ അമ്പാടി ബാലനാരായണനും വന്നു ചേരും.
ഒപ്പം മാവേലിക്കരയുടെ വീര്യമാറിൽ നിന്നും മാതംഗ മഹിമ ചൂടി കടന്നു വരുമവനും യൗവനരാജ പ്രജാപതി പെരിങ്ങല്ലിപ്പുറം അപ്പുവും. പുറം കൂട്ടായി നിറയുവാൻ അനന്തപുരിയുടെ ഉയരക്കാരൻ സിന്ദൂരകുലപതി കാണാവിള ശിവനാരായണൻ, അഭ്രപാളിയിലെ അഭിനയ വിസ്മയം നെല്ലിക്കാട്ട് ദേവസ്വം മഹാദേവനും വന്നു ചേരും. അടിമുടി അണിഞ്ഞൊരുങ്ങി നിൽക്കുവാൻ ഗജമിത്ര ഇഞ്ചമുടിയുടെ ചമയങ്ങൾ അണിഞ്ഞ് സംസ്കൃതിക്കായി ഇവിടെ അണിനിരക്കും ഒന്നല്ല രണ്ടല്ല 7 കൊമ്പന്മാർ. മേളമൊരുക്കി അവരുമുണ്ടാകും സംസ്കൃതിയുടെ പൂരം പൊടിപൂരമാക്കുവാൻ. ചെത്തിയൊരുക്കിയ ചെണ്ടക്കോൽ തോളിൽ തൂക്കുന്ന തുകൽ വട്ടത്തിൽ മുത്തമിടുമ്പോൾ ചുവടുവച്ചും ചടുലതയുടെ താള താണ്ഡവം മുഴക്കിയും അരങ്ങുവാഴുന്നവർ ശിങ്കാരിമേള കലയുടെ തലത്തൊട്ടപ്പന്മാരായ രാജാക്കന്മാർ ആട്ടം കലാസമിതി. അതെ, ഇതാണ് പൂരം, ഇവിടെയാണ് പൂരം. പൂരം കാണുവാൻ, പൂരാവേശം കാണുവാൻ, 7 കൊമ്പന്മാരെ അണിനിരത്തി സംസ്കൃതി തെക്കും ഭാഗം വരുന്ന വരവ് കാണുവാൻ പോന്നോളൂ പനക്കച്ചോടിലമ്മയുടെ മണ്ണിലേക്ക്. എല്ലാ പൂരപ്രേമികൾക്കും ആനപ്രാന്തന്മാർക്കും ഭക്തജനങ്ങൾക്കും അമ്മയുടെ മണ്ണിലേക്ക്, ചവറയുടെ മണ്ണിലേക്ക് സംസ്കൃതിയുടെ സ്വാഗതം. ശതകോടി ശതകോടി സ്വാഗതം, സുസ്വാഗതം.